കുറേ നാളായി ഈ മണിപ്ലാന്റ് വെള്ളത്തിൽ വളരാൻ തുടങ്ങിയിട്ട്. ഇതിൻ്റെ കുറച്ച് ഭാഗം വെള്ളത്തിൻ്റെ പുറത്തുണ്ട്, അത് ഇവിടെ കാണാൻ ചെടിച്ചട്ടിയുടെ പുറത്താണ്. ബാക്കി വേരുള്ള ഭാഗമൊക്കെ വെള്ളത്തിൻ്റെ അടിയിലാണ്. പിന്നെ കൂടെ കാണുന്നത് ഹൈഡ്രില്ല, അത് ശരിക്കുള്ള വാട്ടർ പ്ലാന്റ് തന്നെയാണ്. പിന്നെ അവിടെ ഗോൾഡ് ഫിഷിനെയും കാണാനുണ്ട്. ഗോൾഡ് ഫിഷ് ഒരു 3 എണ്ണം ഉണ്ട് ഈ ചെറിയ പാത്രത്തിൽ. എല്ലാം നന്നായിട്ട് വളരുന്നുണ്ട്. ഗോൾഡ് ഫിഷിനും കുഴപ്പമില്ല, ഹൈഡ്രിലയ്ക്കും കുഴപ്പമില്ല, മണി പ്ലാന്റിനും കുഴപ്പമില്ല. വെള്ളം ഒരുപാട് ആൽഗ എന്ന് പറയുമ്പോൾ ഞാൻ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വെള്ളം മാറ്റും. പിന്നെ ഇതിൽ ഗോൾഡ് ഫിഷിന് ദിവസവും ഒരു പെല്ലറ്റ് ഫീഡുണ്ട്, ഈ പെറ്റ് ഷോപ്പിൽ വാങ്ങാൻ കിട്ടുന്നത്, അതിട്ട് കൊടുക്കും.